Hi friends, welcome to Kashi and kedha YouTube channel. അപ്പോൾ രാവിലെ ഇതാ നമ്മുടെ ശുണ്ടൊരു കൂട്ടിന്റെ ഇവിടെ ഉറക്കം എഴുന്നേറ്റിരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ജാക്കിയാണ് കുക്ക് ചെയ്യുന്നത്. കാര്യം ഇന്ന് പനീർ വെക്കേണ്ടത് കൊണ്ട് ജാക്കിയാണ് പനീറിന്റെ സ്പെഷ്യലിസ്റ്റ്. അപ്പോൾ ഇന്നലെ തന്നെ ഞങ്ങൾ ഡീൽ ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു പനീർ വെക്കുന്ന കാര്യം. അപ്പോൾ രാവിലെ ജാക്കി കുക്ക് ചെയ്യാനായിട്ട് കയറിയിട്ടുണ്ട്. ഞാനിങ്ങനെ അപ്പുകുട്ടനെ കൊണ്ടുവന്ന് പുറത്ത് നടക്കാൻ കൊണ്ടുപോകാൻ പോവാ. സ്ഥിരം ജാക്കിയുടെ പരിപാടിയാണ് മിക്ക ദിവസങ്ങളിൽ. പക്ഷെ ഇന്ന് ജാക്കി കുക്ക് ചെയ്യാൻ കയറിയത് കൊണ്ട് ഞാൻ അപ്പുകുട്ടനെ കൊണ്ട് നടക്കാൻ പോവാ. കേദ ബേബി രാവിലെ ഇതേ ഉറക്കം കഴിഞ്ഞിട്ട് ഇരിപ്പുണ്ട്. കേദ കേദപ്പുഞ്ഞി കേദ. അങ്ങനെ ഞാനും അപ്പുക്കുട്ടനും കൂടെ ദേ രാവിലെ നടക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ജാക്കിയുടെ അവിടെ പരിപാടി നടക്കുകയാണ്. കാശിക്ക് സ്കൂളിൽ പോകാനുള്ളതല്ലേ, അപ്പോൾ രാവിലെ അവന് കഴിക്കുകയും വേണം, സ്കൂളിൽ കൊടുത്തു വിടുകയും വേണം. കുറച്ച് ചപ്പാത്തിയൊക്കെ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഞാനും കൂടെ ചെന്ന് ഒന്ന് പരത്തി വെച്ച് ഹെൽപ്പ് ചെയ്തു. കേദ ബേബി പതിവില്ലാതെ ഇന്നല്ല, അവ 2 ദിവസമായിട്ട് ഇത്തിരി നേരത്തെ എഴുന്നേൽക്കുന്നുണ്ട്. ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ കൂടെ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ വാവേനെ അവിടെ ഒരു സ്ട്രോളറിനകത്ത് കടത്തി ഫാനും ഒക്കെ സെറ്റ് ചെയ്ത് കിച്ചണിന്റെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ആള്. കാശിയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് റെഡി ആയതിനു ശേഷം മാത്രമേ അവൻ ബ്രഷ് ചെയ്യത്തുള്ളൂ. ഇന്നെന്തോ ടൂർണമെൻറ്റ് എന്തോ ഉണ്ട് സ്കൂളിൽ, അതുകൊണ്ട് സ്കൂൾ യൂണിഫോം ഇതിന്റെ പുറത്തിടാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. ജാക്കിയുടെ ഒരു പ്രത്യേകതയുണ്ട്. ജാക്കി കിച്ചണിൽ കുക്കിങ്ങിന് കയറി കഴിഞ്ഞാൽ ആരും കിച്ചണിൽ നിൽക്കാൻ പാടില്ലെന്നാണ് ജാക്കിയുടെ ഒരു ഇത്. അപ്പം നമുക്ക് പക്ഷേ അതൊരു സുഖമാണ്, നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, എല്ലാം ജാക്കി തന്നെ ചെയ്തിട്ട് നമുക്ക് കൊണ്ടു തന്നോളാം. അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുകയും ചെയ്യും. വല്ലപ്പോഴൊക്കെയാണ് കുക്കിങ്ങിന് കയറുന്നത്. ജാക്കിയുടേതായിട്ടുള്ള കുറേ സ്പെഷ്യൽ സാധനങ്ങൾ വരുമ്പോൾ ജാക്കി ചെയ്തു തരും. അങ്ങനെ ദേ കാശിയുടെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ചപ്പാത്തിയും പനീറും ഒക്കെ ആയിട്ട് ബട്ടർ ചപ്പാത്തിയാണേ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കാശിക്ക് ഇതേ കൊടുക്കുകയാണ്. കാശി ലേറ്റ് ആവുമെന്നുള്ളത് കൊണ്ട് ഇന്ന് TV ഇട്ടില്ല, ആൾ ഫോണും കൊണ്ട് ഇങ്ങനെ ഇരിക്കുക രാവിലെ. കാശിയുടെ ലഞ്ചൊക്കെ അതാ ഇവിടെ റെഡിയാക്കി. ആ സമയത്ത് കേദ ബേബിനെ കാശിയുടെ കയ്യിൽ കൊടുത്തു. കാശി കുറച്ച് നേരം വാവയായിട്ട് സംസാരിച്ച് സംസാരിച്ചിരുന്നു. കാശി സാധാരണ ഇന്നും സൈക്കിളിലാണ് പോകുന്നത്. പക്ഷേ ഇന്ന് അവന് മാച്ച് ഉള്ളത് കൊണ്ട് അവന്റെ ഷൂവും പിന്നെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ വെയിറ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ച് ജാക്കിയോട് കൊണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ജാക്കി കൊണ്ടാക്കാനായിട്ട് പോയി കാശിയെ. അങ്ങനെ ഞാനും കേദ ബേബിയും ദേ അകത്തേക്ക് പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ജാക്കി തിരിച്ചെത്തി. ജാക്കി വന്നപ്പോൾ കുറച്ച് മീനൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷേ ഇത് കിളിമീനാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിൽ ചുവപ്പൻ കോര എന്ന് പറയും. പിന്നെ മത്തി മേടിച്ചു, ഞങ്ങളുടെ നാട്ടിൽ ചാള എന്ന് പറയും. ഈ മീനെല്ലാം മേടിച്ചത് അപ്പുകൂട്ടനാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു ടിന്നിനകത്ത് തന്നെ 2 മീനും കൂടെ ഒരുമിച്ച് വെച്ചത്. കാര്യം അവൻ ഈ ഓരോ ദിവസം ഒരു 2 ദിവസം ഒരു മീനാണെങ്കിൽ 2 ദിവസം വേറെ ആയിരിക്കും കൊടുക്കുന്നത്. മീൻ നന്നായിട്ട് വെന്തതിന് ശേഷം കുറച്ച് ചോറൊക്കെ ഇട്ട് അതിൽ തന്നെ ഇതെല്ലാം നന്നായിട്ട് വേവിച്ചെടുത്താണ് അപ്പുകൂട്ടന് കൊടുക്കുന്നത്. അവന് ഇഷ്ടം.
അങ്ങനെ ഞാൻ കുറച്ച് തലയിലൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് ഒന്ന് ഷാമ്പു ഒക്കെ ഇട്ട് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് അപ്പുക്കുട്ടനെ കുളിപ്പിച്ചിട്ട് കുറേ ദിവസമായിരുന്നു. അപ്പോൾ അവന് ഈ ഹെയർ കട്ടിങ്ങിൻ്റെ വലിയ പരിപാടിയൊന്നും ആയിട്ടില്ല, നെയിൽ കട്ടിങ് ആയിട്ടില്ലാത്തത് കൊണ്ട് ഞങ്ങൾ തന്നെയായിരിക്കും കുളിപ്പിക്കുന്നത്. മാസത്തിൽ ഒരു തവണയായിരിക്കും ചിലപ്പോൾ പുറത്ത് കൊടുത്തിട്ട് അവൻ്റെ ഗ്രൂമിംഗ് എല്ലാം ചെയ്യുന്നത്. അങ്ങനെ ഞാനും ജാക്കിയും കൂടെ അപ്പുക്കുട്ടനെ കുളിപ്പിച്ച് നല്ല സുന്ദരക്കുട്ടനാക്കിക്കൊണ്ടിരിക്കുക ഇങ്ങനെ. അപ്പോൾ അവനിങ്ങനെ ഈ കുളിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്, മുടി ചീകാനും ഹെയർ ഡ്രയർ യൂസ് ചെയ്യാനൊക്കെ. ഹെയർ ഡ്രയർ അവനും എനിക്കും ഒരെണ്ണം കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും ഒരു ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇത് അപ്പുക്കുട്ടൻ്റെ ടോയാണ്, അവൻ്റെ ഫേവറേറ്റ് സാധനമാണിത്. അത് വെച്ചിങ്ങ് കളിച്ചോളാം അവൻ. പിന്നെ ഞാൻ ദേ കുളിച്ചിട്ട് വന്നിട്ട് ഒരു ഏത്തപ്പഴം എടുത്ത് നെയ്ക്കകത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അതെൻ്റെ പരിപാടി ഇങ്ങനെ നടക്കുകയാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാശിക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതിനിടയ്ക്കാണ് കെതബേബിയുടെ സൗണ്ട് കേട്ട് ചെന്ന് നോക്കി, ആശൻ നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. എൻ്റെ ഈ ഏത്തയ്ക്ക ഫ്രൈ റെഡിയായി. അതിങ്ങനെ കഴിച്ച് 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 ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ജാക്കി ഉണ്ടായിരുന്നു. ജാക്കി കുറച്ച് എഴുതാനുള്ളതൊക്കെ കൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. കേദ ബേബി അപ്പോഴേക്കും ഉറക്കം എഴുന്നേറ്റു. അങ്ങനെ ജാക്കി സാറും കേദ ബേബിയും കൂടെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരിക്കുക. അപ്പോഴാണ് ക്യാമറയായിട്ട് നിൽക്കുന്ന അമ്മച്ചിനെ കേദ ബേബി കണ്ടത്. ക്യാമറ കണ്ടാൽ മുമ്പൊന്നും അങ്ങനെ അധികം ചിരിക്കത്തില്ലായിരുന്നു. ഇപ്പം ക്യാമറ കണ്ടാൽ അവൻ ചിരിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊന്ന് റൂമെല്ലാം ഒന്ന് വൃത്തിയാക്കി. ഇതിനിടയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തിയും രാവിലത്തെ പനീറും തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ കാശി വരുന്ന സമയമായതുകൊണ്ട് കാശിക്ക് ഒരു വാട്ടർമെലൺ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ. ഇതിനിടയ്ക്ക് കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫോണിൽ സ്പേസിൻ്റെ പ്രശ്നം വന്നപ്പോഴേക്കും കുറേ വീഡിയോ ഡിലീറ്റ് ആയതിൻ്റെ കൂട്ടത്തിൽ കാശി വരുന്നതും അതെല്ലാം എൻ്റെ നിന്ന് ഡിലീറ്റായി പോയി. അതുകൊണ്ട് എനിക്കത് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ കാശിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും, അതായത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ വാട്ടർമെലൺ ജ്യൂസ് ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. നല്ല തണുത്ത വാട്ടർമെലണാണ്. അപ്പോൾ ദേ മിക്സിയിലിട്ടടിക്കുക ജ്യൂസ് ഇങ്ങനെ. എന്തായാലും ഈ ഒരു വെയിലത്തു നിന്നൊക്കെ കയറി വന്നിട്ട് ഒരു തണുത്ത എന്തെങ്കിലും ഒരു ജ്യൂസ് കുടിക്കുമ്പോൾ അടിപൊളിയല്ലേ. കാശി നേരത്തെ വന്നപ്പോൾ തന്നെ കാശിക്ക് ട്യൂഷനുണ്ട്, ഓൺലൈൻ ട്യൂഷനായിപ്പോൾ അവന്. അപ്പോൾ അവിടെ അവന് ജ്യൂസ് കൊണ്ട് കൊടുത്തതാണ്. കുറച്ച് കപ്പ ലുലുലു പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കപ്പയായിരുന്നേ, വേഗം വേവുന്നുണ്ടായിരുന്നു. അങ്ങനെ കപ്പയും കുക്കറിനകത്താക്കിയിട്ട് കുറച്ച് കപ്പേൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉള്ളിയും പുളിയും കുറച്ച് ഉപ്പും രണ്ട് പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മുടെ ആ ഇടിക്കല്ലിലിട്ട് ചതച്ച് ചതച്ച് ചതച്ച്. ഇത് നമ്മൾ മിക്സിയിൽ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഈ ഇടിച്ച് നമ്മൾ ചെയ്യുമ്പോഴേക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെ നല്ല ചൂട് കപ്പയും ഞാൻ ഉണ്ടാക്കിയ ആ മസാല കൂട്ടും കൂടെ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. അപ്പോൾ കാശിയും ഞാനും കൂടെ കഴിക്കുന്നത്, ജാക്കി ഇല്ലായിരുന്നു. ജാക്കിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഈ ചീനി നല്ല വേവണം, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ചീനിയാണ് കേട്ടോ ഇഷ്ടം. കപ്പ കഴിക്കുന്നുണ്ടെങ്കിലും ഇന്നത്തെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ കാശിയെടുത്ത് തിരക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ ജാക്കിയൊക്കെ വന്ന് കുറച്ച് നേരമായി. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോകാനുള്ളൊരു പരിപാടിയിലായിരുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു പുറത്ത് പോയിട്ട്. അങ്ങനെ ദേ ഇത് കണ്ടോ, കാശി ദേ ജാക്കിയുടെ മുകളിൽ കയറി നിന്ന് കേത ബേബി ദേ ഏറ്റവും താഴെയും. ജാക്കി നന്നായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ വീഡിയോ ഒന്നും ഇല്ല. അങ്ങനെ ഞങ്ങൾ ദേ പോകാനായിട്ട് റെഡിയായി. കേത ബേബി ഇങ്ങനെ എൻ്റെ ക്യാമറയിൽ തന്നെ നോക്കുക, അത് കണ്ടിട്ടാട്ടോ ചിരിച്ചത്. അങ്ങനെ ജാക്കി ദേ കാർ എടുക്കാനേ. അപ്പോഴാണ് ഞങ്ങൾ ദേ നോക്കിയപ്പം റെഡ് ലൈറ്റിനകത്ത് ഫോൺ പിടിച്ചപ്പം നല്ല രസമുണ്ട്. ആ കാശി വാ സൂപ്പറല്ലേ എന്ന് പറഞ്ഞിട്ട് വണ്ടിയുടെ പുറകെ ക്യാമറയായിട്ട് പോവായിരുന്നു. റെഡ് ലൈറ്റ് അടിച്ചപ്പോൾ ഒരു പ്രത്യേക രസമായിട്ട് തോന്നി. 2-3 കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ ഞങ്ങൾ നിന്നത്. അപ്പോൾ അതിൽ ഒന്ന് ഭക്ഷണം കഴിക്കാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പരിപാടി ഭക്ഷണം കഴിക്കുന്നതിലോട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബൃന്ദാവനിലോട്ടാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത അമ്പലത്തിൽ ഉത്സവം നടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടം വരെ ഒന്ന് പോയി. ഒരുപാട് ഞങ്ങൾ അടുത്തേക്ക് പോയില്ല. അപ്പോൾ ആനേനെ കണ്ട് 3 ആനകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 1-2 അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിലും ആ 2 അമ്പലത്തിലും ആന മദം ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആന എടുത്ത് ചെല്ലുന്നത് ഒരു നല്ല പേടിയായിരുന്നു. അതിനിടയ്ക്ക് നടുക്ക് നിന്ന ആ ആന മറ്റ് 2 ആനകളുടെ ഇടയ്ക്കോട്ട് കയറി. പിന്നെ അത് രണ്ടും മൊത്തത്തിൽ ഒരു ആട്ടമായി അവിടെ. പിന്നെ അവിടെ നിന്നില്ല, ഞങ്ങൾ തിരിച്ച് ബൃന്ദാവനിലേക്ക് എത്തി. അങ്ങനെ കേതാ ബേബിക്ക് ഉറക്കം വരുന്നത് കൊണ്ട് ജാക്കി ഉറക്കാമെന്ന് പറഞ്ഞിട്ട് വാവയായിട്ട് പുറത്തോട്ട് നിന്ന്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കേതാ ബേബി കൂടുതലും ജാക്കിയുടെ കൂടെ തന്നെ ആയിരിക്കും. കാറിലാണെങ്കിൽ എൻ്റെ കൂടെ ആയിരിക്കും. അപ്പം അങ്ങനെ ഫസ്റ്റ് ഒരു ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, പാനിപൂരിയാണ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ വെജിറ്റേറിയൻ ഹോട്ടലിൽ വന്നാൽ ഞങ്ങൾ കഴിക്കുന്ന മഷ്റൂം ഫ്രൈഡ് റൈസും പനീറും ഒക്കെ ആയിരിക്കും സ്ഥിരം കഴിക്കുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ അധികം വീഡിയോ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ നേരെ വന്നത് ഇത് നമ്മുടെ ഉപ്പുമുളകും ലൊക്കേഷനാണിത്. ഉപ്പുമുളകിൻ്റെ വീടാണ്. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെ നമ്മുടെ 24 ന്യൂസിൽ ഇപ്പം ചെയ്യുന്ന ഒരു പ്രോഗ്രാമുണ്ട്, കലികാലം എന്നും പറഞ്ഞിട്ട്. അത് ഞായറാഴ്ച രാത്രി 9:30-ക്കാണ് കേട്ടോ. അപ്പോൾ ജാക്കിയാണ് അതിൻ്റെ റൈറ്റർ. അപ്പോൾ അതിൻ്റെ ഷൂട്ടും കൂടെ ഞങ്ങൾ കാണാൻ വരുന്നതിന് വേണ്ടിയിട്ടും കൂടാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ നൈറ്റ് ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഒരു പോലീസ് സ്റ്റേഷൻ്റെ സെറ്റപ്പൊക്കെ ആയിരുന്നു ഇവിടെ, ജയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ലാസ്റ്റ് വീക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും എന്തായിരുന്നു ഒരു കേസിൻ്റെ പരിപാടിയൊക്കെയാണ്. അതായത് നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പം നടക്കുന്ന ക്രൈംസിനെ അവർ വിഷ്വലൈസ് ചെയ്ത് കാണിക്കുന്ന ഒരു പ്രോഗ്രാമാണ് കലികാലം എന്ന് പറഞ്ഞാൽ. അങ്ങനെ കാശി ദേ ഇവിടെ നിന്ന് ഗ്ലോബൊക്കെ ഇട്ട് ഇങ്ങനെ കറക്കി കറക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ജാക്കി ദേ എല്ലാവരോടും ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങളിത് ഇറങ്ങാൻ പോവാണേ. കാര്യം ഞങ്ങൾക്ക് വീട്ടിലേക്ക് കൂടെ കുറച്ച് സാധനം മേടിക്കാനുണ്ട്. അപ്പോൾ എപ്പോഴും ഒരു ഓപ്പൺ ആയിട്ടിരിക്കുന്നൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഒരു 11:30 12 മണിയായാലും അവിടെ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇത്രയും വൈകിയാണെങ്കിലും ഇവിടെ നിന്നത്. അങ്ങനെ നേരെ ഞങ്ങൾ വെൽമാർട്ടാണ് ഷോപ്പ്, വെൽമാർട്ടിൽ വന്നു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. എൻ്റെ ഫോണിൽ തീരെ ചാർജില്ല. അപ്പോൾ ഫോൺ ഓഫ് ആവാറായി ഇങ്ങനെ ഇരിക്കുക. എനിക്ക് വീഡിയോസ് ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അത്യാവശ്യം കുറച്ച് വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങി. ഇവിടെ പിന്നെ മെയിനായിട്ട് നമുക്ക് തേങ്ങ തിരുകിയത് കിട്ടും. അപ്പം തന്നെ തേങ്ങ അവർ പൊട്ടിച്ച് തിരുകി നമുക്ക് തരും. അങ്ങനെ കേത ബേബി ഇവിടെ കുറച്ച് ടോയ്സൊക്കെ കണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം കേട്ടോ.